ആവാസത്തെ നിലനിർത്തുന്നു. ഇത്രയാണ് കണ്ടൽക്കാടുകളെ കുറിച്ച് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ. അവിടെ ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ഉണ്ട്. കല്ലേൻ പൊക്കുടൻ എന്ന മനുഷ്യനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. കണ്ടൽക്കാടുകളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഓർത്ത് വെക്കേണ്ട, കേരളത്തിൽ ജീവിക്കുന്ന ആൾക്കാരെങ്കിലും ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റ് ആണ് കല്ലേൻ പൊക്കുടൻ. കല്ലേൻ പൊക്കുടന്റെ കേസില് കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിലൂടെ അവയുടെ പാരിസ്ഥിതിക പ്രാധാന്യം ബോധ്യപ്പെടുത്തിയ പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലേൻ പൊക്കുടൻ. 1 ലക്ഷത്തിലേറെ കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിച്ചു ഇദ്ദേഹം. കണ്ടലുകളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ വളരാൻ അനുവദിക്കണമെന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചു. ഒരു തവണ കൂടെ പറയാം. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിലൂടെ അവയുടെ പാരിസ്ഥിതിക പ്രാധാന്യം ബോധ്യപ്പെടുത്തി. 1 ലക്ഷത്തിലേറെ കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിച്ച അദ്ദേഹം കണ്ടലുകളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ വളരാൻ അനുവദിക്കണമെന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചു. പല സ്ഥലങ്ങളിലും നടത്തിയ കണ്ടൽ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമെന്നോണം അദ്ദേഹത്തിന് ലഭിച്ച നാമമാണ് കണ്ടൽ പൊക്കുടൻ. കല്ലേൻ പൊക്കുടൻ പിന്നീട് എന്തു പേരിൽ അറിയപ്പെട്ടു? കണ്ടൽ പൊക്കുടൻ എന്നുകൂടി അറിയപ്പെട്ടു. പ്രകൃതിയോടുള്ള സ്നേഹം കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിലൂടെ തെളിയിച്ച അദ്ദേഹം.